മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ കുരുക്കി പുതിയ അന്വേഷണം. മാസപ്പടി ആരോപണം SFIOക്ക് വിട്ട് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കി.
വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിനെ കൂടാതെ CMRലും സർക്കാർ സ്ഥാപനമായ KSIDCയും അന്വേഷണ പരിധിയിലുണ്ട്. 8 മാസം കൊണ്ട് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ഉത്തരവ്.
കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് മാസപ്പടി പരാതിയിൽ അന്വേഷണം ഏറ്റെടുത്ത് ബുധനാഴ്ചയാണ് ഉത്തരവിറക്കിയത്. കമ്പനി നിയമത്തിലെ 212(1)(a) മുതൽ C വരെയുള്ള വകുപ്പുകൾ പ്രകാരമുള്ള അന്വേഷണത്തിന് 6 അംഗ സംഘത്തെയാണ് നിയോഗിച്ചത്. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ഏറ്റവും ഉയർന്ന അന്വേഷണമാണിത്. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം അഡീഷണൽ ഡയറക്ടർ പ്രസാദ് ആദലിയാണ് അന്വേഷണ സംഘത്തിന്റെ തലവൻ. നിലവിലെ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരും SFIO അന്വേഷണ സംഘത്തിലുണ്ട്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് പുറമെ മാസപ്പടി നൽകിയ കരിമണൽ കമ്പനി CMRലും അതിൽ ഓഹരി പങ്കാളിത്തമുള്ള KSIDCയും അന്വേഷണ പരിധിയിൽ വന്നു. സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ KSIDC കൂടി അന്വേഷണത്തിലായതോടെ മുഖ്യമന്ത്രിയുടെ മകളെ കൂടാതെ സർക്കാരും വെട്ടിലായി. SFIO അന്വേഷണത്തോടെ ആദായനികുതി വകുപ്പ് കണ്ടെത്തിയ മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസ് പുതിയ തലങ്ങളിലേക്ക് വികസിക്കുകയാണ്. ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തലിന് പിന്നാലെ ബംഗളൂരുവിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയ അന്വേഷണത്തിലും മാസപ്പടി ശരിവച്ചിരുന്നു. PC ജോർജിന്റെ മകൻ ഷോൺ ജോർജിന്റെ പരാതിയിലാണ് കേന്ദ്രത്തിന്റെ നടപടി ഉണ്ടായിരിക്കുന്നത്. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണം വന്നപ്പോൾ തന്നെ രാഷ്ട്രീയപ്രേരിതമെന്ന് പറഞ്ഞ് പ്രതിരോധിച്ച CPIM SFIO അന്വേഷണത്തിലും അതുതന്നെ ആവർത്തിക്കാനാണ് സാധ്യത. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിപക്ഷത്തിനും BJPക്കും വീണ് കിട്ടിയ ആയുധമായും SFIO അന്വേഷണം മാറും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.